ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നവംബർ 18 2024 ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, പ്രമുഖ ക്ലബ്ബുകളൊന്നും ഈ ആഴ്ച മത്സരം നടക്കുന്നില്ല, പ്രമുഖ ക്ലബ്ബുകൾ തമ്മിൽ. അതേസമയം അന്തർദേശീയ മത്സരങ്ങളാണ് നടക്കുന്നത്, രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളാണ്. അത് ലോകകപ്പിന് വേണ്ടിയുള്ള ക്വാളിഫയിങ് മത്സരങ്ങളോ അതേപോലെ UEFA nations കപ്പിന് വേണ്ടിയുള്ള മത്സരങ്ങളൊക്കെയാണ് നടക്കുന്നത്. പരിക്ക് കാരണവും മത്സരങ്ങളുടെ ആധിക്യം കാരണവും പല പ്രമുഖ താരങ്ങളും ഇപ്പോൾ ഇതുപോലെ ടൂർണമെൻറ്റുകളൊന്നും പങ്കെടുക്കൽ കുറവാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പല ടൂർണമെൻറ്റുകളുടെയും ഗ്ലാമർ അല്പം കുറഞ്ഞു പോയിട്ടില്ല എന്നൊരു സംശയമുണ്ട്. ഇന്നലെ നടന്നൊരു പ്രധാനപ്പെട്ട മത്സരത്തിൽ, അതായത് UEFA nations കപ്പിന് വേണ്ടിയുള്ള മത്സരമായിരുന്നു. ഫ്രാൻസ് ഇറ്റലിയെ 1-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. നമുക്കറിയാം, രണ്ട് ടീമിലും പ്രധാന പല പ്രമുഖ താരങ്ങളും വിട്ടുനിന്നിട്ടുണ്ട്. എംബാപ്പെ, ഡെംബലെ തുടങ്ങിയ താരങ്ങളൊന്നും ഫ്രാൻസിന് വേണ്ടി കളിച്ചിട്ടില്ല. ഫ്രാൻസിന് വേണ്ടി ഇന്നലെ 2 ഗോൾ നേടിയത് ലീഗ് വണ്ണിലെ ഒരു ക്ലബ്ബായ മാർസലിയുടെ താരമായ റാബിയോട്ടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മത്സരത്തിൽ എർലിംഗ് ഹാലൻഡിൻ്റെ നോർവേ 5 ഗോളുകൾക്ക് കസാക്കിസ്ഥാനെ പരാജയപ്പെടുത്തി. എർലിംഗ് ഹാലൻഡ് ഇതിൽ ഹാട്രിക് നേടിയിട്ടുണ്ട്, 3 ഗോളുകൾ നേടിയിട്ടുണ്ട്. വേറൊരു മത്സരത്തിൽ ഇംഗ്ലണ്ട് ഇതേപോലെ 5 ഗോളുകൾക്ക് അയർലൻഡിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഇറ്റലിയും ഫ്രാൻസും UEFA nations കപ്പിൻ്റെ എ ഡിവിഷനിലെ ക്ലബ്ബുകളാണ്. ഈ ഗ്രൂപ്പിൽ നിന്ന് ഇറ്റലിയും ഫ്രാൻസും, അത് ഫ്രാൻസിന് ഒന്നാം സ്ഥാനം, ഇറ്റലിക്ക് രണ്ടാം സ്ഥാനമാണ് ഇപ്പോൾ. ഇതുവരെ ഉണ്ടായിരുന്ന ഇറ്റലിക്ക് ഒന്നാം സ്ഥാനം, ഫ്രാൻസിന് രണ്ടാം സ്ഥാനമായിരുന്നു. ഇവർ രണ്ടുപേരും ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ ഇസ്രായേൽ ബെൽജിയത്തെ പരാജയപ്പെടുത്തി. എങ്കിലും ബെൽജിയത്തിന് തന്നെയാണ് ഇപ്പോഴും മൂന്നാം സ്ഥാനം. ഗ്രൂപ്പിൽ നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയ ഇസ്രായേൽ ബി ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെട്ടിട്ടുണ്ട്. ബെൽജിയത്തിനാണെങ്കിൽ ഇനി എ ഡിവിഷനിൽ നിലനിൽക്കണമെങ്കിൽ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. മറ്റ് 3 ഗ്രൂപ്പുകൾ, വേറെ 3 ഗ്രൂപ്പുകൾ കൂടി എ ഡിവിഷനിലുണ്ട്. അതായത് നമ്മൾ പോർച്ചുഗൽ ഉൾപ്പെട്ട ഗ്രൂപ്പ്, സ്പെയിൻ ഉൾപ്പെട്ട ഗ്രൂപ്പ്, ജർമ്മനി ഉൾപ്പെട്ട ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിലെ മത്സരങ്ങൾ മുഴുവൻ പൂർത്തിയായിട്ടില്ല. എങ്കിലും ഈ 3 ടീമുകളും ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. അവരാണിപ്പോൾ ഗ്രൂപ്പ് ലീഡേഴ്സ്. 1-2 ദിവസങ്ങൾക്ക് മറ്റുള്ള മത്സരങ്ങളുടെ ഫലം കൂടി അറിയാൻ കഴിയും.
ക്വാർട്ടർ ഫൈനലിലെത്തിയ 8 ടീമുകൾക്കാണ് അടുത്ത വേൾഡ് കപ്പ് ക്വാളിഫയിങ് മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള സീഡിംഗ് ലഭിക്കുക. അതേസമയം ഇപ്പോൾ നോർവേയും ഇംഗ്ലണ്ടുമൊക്കെ ബി ഡിവിഷനിലെ ടീമുകളാണ്. അവരവരുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ നോർവേയും ഇംഗ്ലണ്ടുമൊക്കെ അടുത്ത വർഷം നടക്കുന്ന യുവേഫ നാഷൻസ് കപ്പിൻ്റെ എ ഡിവിഷനിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അവർക്ക് ലോകകപ്പിന് വേണ്ടിയുള്ള ക്വാളിഫൈ മത്സരങ്ങളിൽ സീഡിംഗ് ലഭിക്കില്ല. ഇത്രയൊക്കെയാണ് ഇന്ന് ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.